ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് കിടിലം അടിപൊളി ഒരു നാടൻ മുട്ടക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സാധനങ്ങളെല്ലാം തന്നെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. 3 മുട്ടയാണ് നമ്മളത് പുഴുങ്ങാൻ ഇട്ടേക്കുന്നത് കേട്ടോ അടുപ്പിൽ. ഇനി നമുക്ക് അടുത്തായിട്ട് ഉള്ളിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റംസും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കുക. ഉള്ളി ഇതാ അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഉള്ളിയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി. ഇനി മറ്റുള്ള എല്ലാ ഐറ്റംസും ഇതാ നമുക്കിനി വൃത്തിയാക്കി എടുക്കണം. കഴുകി അരിഞ്ഞ് റെഡിയാക്കി ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉള്ളിയും ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അപ്പുറത്തിരിപ്പുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു കുക്കർ എടുക്കുക. കുക്കർ ഒന്ന് ചൂടാക്കാൻ വെച്ചേക്കാണ് അടുപ്പിൽ. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതാ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവെല്ലാം കൃത്യമായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട് കേസ്. അപ്പം നോക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും കൂടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഇട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. എന്തിട്ടിട്ടായാലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കത് വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം എല്ലാം നിറം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയാണ് കേസ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഉള്ളി മൊത്തം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി അല്പം ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഉലുവപ്പൊടി ഇതാ ഒരു ചെറിയത് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അല്പം എന്താ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ കാണുന്ന അതേ അളവിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ വെച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കൃത്യമായിട്ട് അളവ് കാണിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആവശ്യത്തിന് ഉപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള തക്കാളി കൂടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടത് ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഫ്ലാസ്കിൽ ചൂടുവെള്ളമുണ്ട്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടത് ഇളക്കി കൊടുക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതാ ഇത് വെച്ചൊന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്കതാ ഈ കുക്കറിൻ്റെ വെയിറ്റ് വിട്ട് ഒരു 2 പിസിൽ കേൾപ്പിക്കണം കേട്ടോ. അപ്പോൾ അതേ ഒരു പിസിൽ കേട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് മുട്ടയുടെ പരിപാടി തുടങ്ങാം. മുട്ട എടുത്ത് പൊട്ടിച്ച് അതിനൊന്ന് റെഡിയാക്കാം. അതിനുശേഷം നമുക്ക് അതിനെ ഒന്ന് രണ്ടായിട്ട് കീറി കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. രണ്ടായിട്ട് കീറിയാണ്. അപ്പോൾ ഒന്ന് കീറിയിട്ട് നമുക്കത് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മുട്ട എന്താ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് അല്പം മല്ലിച്ചപ്പ് കൂടെ ഇതായിട്ട് കൊടുക്കാം കേട്ടോ. കറിക്ക് നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ ഇനി ഇതാ അടച്ചു വയ്ക്കുക. ഒരു പിസിൽ മാത്രം ഇനി കേൾപ്പിക്കുക കേട്ടോ. അപ്പോൾ നേരത്തെ 2 പിസിൽ കേൾപ്പിച്ചു കറി വേവതിന് മുന്നേ. ഇപ്പോൾ ഇനി ഒരു പിസിൽ കേൾപ്പിച്ചാൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ മുട്ടക്കറി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കിടിലൻ മുട്ടക്കറി. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് ഞാൻ വയ്ക്കുക.